പൊന്നാനി സബ് രജിസ്ട്രാർ ഓഫീസിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള രജിസ്ട്രേഷൻ നടക്കുന്ന സ്ഥലമാണ് എന്നാണ് പറയുന്നത്. എന്നിട്ടും രണ്ട് വിഷയങ്ങളിൽ പ്രയാസം ജനങ്ങൾ അനുഭവിക്കുന്നത് പറയാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഇവിടെ രാവിലെ വന്നതാണ്. രാവിലെ 10 മണിക്ക് വന്ന ആളുകൾ ഒരുപാട് നിൽക്കുകയാണ്. പല പ്രാവശ്യമായി കറണ്ട് പോകുന്നു. കറണ്ട് പോയാൽ രജിസ്ട്രേഷൻ നടക്കുന്നില്ല. ഇൻവെർട്ടറോ കമ്പ്യൂട്ടറോ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ആ ഇത്രയേറെ വരുമാനം കിട്ടുന്നൊരു സ്ഥാപനത്തിൽ എന്തുകൊണ്ടാണ് നല്ലൊരു സംവിധാനം കണ്ടെത്താത്തത്? കറണ്ട് പോയ രജിസ്ട്രേഷനോ അല്ല ഇൻവെർട്ടറോ അല്ലെങ്കിൽ അതിൻ്റെ ജനറേറ്ററോ വെച്ചുകൊണ്ട് തടസ്സമില്ലാത്തൊരു സംവിധാനം ഇവിടെ ബന്ധപ്പെട്ടവർ കാണേണ്ടതായിട്ടുണ്ട്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
രണ്ടാമത്തെ വിഷയം പറയാൻ, വളരെ പ്രായമുള്ള ആളുകൾ വരെ കടന്നു വരുന്ന ഒരു രജിസ്റ്റർ ഓഫീസാണിത്. മൂന്നാം നിലയിലാണിതുള്ളത്. താഴത്ത് ഈ ബിൽഡിങ്ങിൽ തന്നെ താഴത്ത് ഒരുപാട് ഓഫീസുകളുണ്ട്. ആ ഓഫീസ് അധികം ജനങ്ങൾ കയറി ഇറങ്ങുന്ന ഓഫീസല്ല, ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഓഫീസുകളാണ്. അത് മേലെ കയറ്റിയിട്ട് ജനങ്ങൾ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ള ഈ ഓഫീസ് താഴത്തേക്കാക്കണം. ഇല്ല എങ്കിൽ വളരെ കിതച്ചും പ്രയാസപ്പെട്ടുമാണ് പ്രായമുള്ള ആളുകളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ രണ്ട് വിഷയത്തിലും ബന്ധപ്പെട്ട ആളുകൾ ഉടനടി നടപടിയും സംവിധാനം ഉണ്ടാക്കി തരണമെന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പറയണത് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഞാനിവിടെ ഒരു ആധാര എഴുത്തുകാരിയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഞങ്ങൾ കാണുന്നതാണ്. എല്ലാവർക്കും കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. റേഷൻ താഴ്ത്തിക്ക് വരുമെന്ന് വെച്ചിട്ടാണ് എല്ലാവരും കൂടുതലും വീട്ട് രജിസ്ട്രേഷനാണ് ഇവിടെ നടക്കാറുള്ളത്. ആ വീട്ട് രജിസ്ട്രേഷൻ കിട്ടണില്ല. എല്ലാ മാസവും അടുത്ത മാസം ഫുള്ള് വരെ ഇവിടെ രജിസ്ട്രേഷൻ ബുക്കാണ്. സബ് രജിസ്ട്രാർക്കും ബുദ്ധിമുട്ടുണ്ട്, ഇവിടുത്തെ സ്റ്റാഫിനും ബുദ്ധിമുട്ടുണ്ട്. കറണ്ട് പോയാൽ ഇവിടെ യാതൊരു ഇതുമില്ല. അപ്പം അതിനൊക്കെ ഒരു സംഘടന നിവൃത്തി ഉണ്ടാക്കി തരണം.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.